Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആയി നമ്മളൊന്ന് അണിഞ്ഞൊരുങ്ങിയിട്ടൊക്കെ ഗൈസ്. അതായത് എന്റെ മേക്കപ്പ് വീഡിയോ ഒക്കെ വന്നിട്ട് കുറേ ആയി നമ്മുടെ ചാനൽ. അതുപോലെ തന്നെ ഞാൻ ഒരുങ്ങിയിട്ട് നല്ലോണം മനസ്സറിഞ്ഞ് ഒരുങ്ങിയിട്ടും കുറേ ആയിട്ടോ. നമ്മുടെ സർജറിക്ക് ശേഷം അങ്ങനെ ഒരുങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു മേക്കപ്പ് ആവാമെന്ന്. എന്റെ മേക്കപ്പ് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്ന കാര്യങ്ങളെന്നൊക്കെ, അധികമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ചടപടേന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചിട്ടും എനിക്ക് എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. പിന്നെ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ റൂമിന്റെ ഉള്ളിൽ തന്നെയാണ് പണികൾ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ കുളി കഴിയുക, ഇതിനുള്ളിൽ കയറുക, വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ കുറച്ച് കാലമൊക്കെ നല്ല പെയിനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇരിക്കാനും കിടക്കാനും നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പെയിനൊക്കെ കുറഞ്ഞതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാൻ ആക്റ്റീവായിക്കൊണ്ടിരിക്കണം. അപ്പം ഈ റൂമിന്റെ ഉള്ളിൽ തന്നെ പതുക്കെ ഇരുന്നുകൊണ്ടുള്ള വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ പ്രസ് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനില്ലേ മീഷോന്ന് എന്താണ് ഇങ്ങനെ മേക്കപ്പ് വീഡിയോ ഒക്കെ ചെയ്യണം, കുറേ പ്രൊഡക്റ്റൊക്കെ കൊണ്ടുവരണം ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു എന്താ പറയുന്നത് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ഓർഡർ ചെയ്തിട്ട് എന്താണെന്നറിയാം, അത് അധികം വിലേന്റെ നല്ല കുറച്ച് കുറച്ച് വിലേന്റെയാണ് വാങ്ങിയത്. ഒരു അഞ്ഞൂറിന്റെ താഴെയുള്ള, എത്രയെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അത്ര അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലെന്താ കുറേ എല്ലാ സാധനങ്ങളും വരുന്നൊരു സംഭവമായിരുന്നു കേട്ടോ. ഫൗണ്ടേഷന് പിന്നെ എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളുണ്ട്, ഞാൻ കാണിച്ചത് കണ്ടോ. ഇത് കുറേ ആയി വാങ്ങിയിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ഇട്ടില്ല. സത്യം പറയുന്നത് ഇതിൽ ഒരെണ്ണം പോലും ഞാൻ ഇട്ടിട്ടില്ല. ഇട്ടിട്ടുള്ള സാധനം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതില്ലേ നമ്മുടെ ഐഷാഡോ പാലറ്റ്, ഇതായിരുന്നു മെയിനായിട്ട് എനിക്ക് വാങ്ങുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇടാൻ കേട്ടോ. അപ്പോൾ ഇത് നോക്കിയിട്ട് ഞാൻ ഇത് വാങ്ങിയതാണ്. അപ്പോൾ അത് ഇതിന്റെ കൂടെ കുറേ സംഭവങ്ങൾ എന്തൊക്കെയൊക്കെ ഉണ്ട്. ഇതെനിക്ക് യൂസ് ചെയ്യാൻ ഒന്നാമത് അറിയില്ല. പിന്നെ നമുക്കൊന്നും നല്ല കമ്പനീന്റെ ഒന്നും ആയിരിക്കില്ല, വെറുതെ മുഖത്ത് വാരി തേച്ചിട്ട് കുരുക്കളൊക്കെ വരുമെന്ന് വിചാരിച്ചതുകൊണ്ട് ഞാൻ ഇതൊന്നും തൊട്ട് നോക്കിയിട്ടില്ല. പിന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാ ഒരു ലിപ് ലൈനർ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങൾ മിസ്സിങ് കേട്ടോ, മോൻ കളിക്കാൻ കൊണ്ടുപോയതായിരുന്നു. പിന്നെ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം, അത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, കൊള്ളാം. പിന്നെ അതേ ലിപ് ലൈനർ, പിന്നെ ഇത് പൗഡറാണ്, കോമ്പാക്ട് പൗഡർ. യൂസ് ചെയ്തിട്ടേ ഇല്ല ഞാൻ, സത്യം പറയാതെ ഇട്ടത് കാണിച്ചു തരാം. കണ്ടോ, പൊട്ടിച്ചിട്ടും കൂടെ ഇല്ല ഞാൻ. എന്താ പറയുക, എനിക്കറിയില്ല ഇതൊക്കെ ഏതാ ഇതുണ്ടോ, അങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. എനിക്കറിയില്ല ഇതൊക്കെ എന്താണ്, ഏതാ ആ ഒരു മിറർ കിട്ടിയിട്ടുണ്ട്, ഏതാ കമ്പനി ഒന്നും അറിയില്ല. അതൊന്നും പൊട്ട കമ്പനിയാണ് എന്തായാലും. അപ്പം അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ പേടിയാണ്. മണമൊക്കെ ഉണ്ട്, സ്മെല്ലെല്ലാം ഉണ്ട്. അപ്പം അത് വേണ്ട, ഇതെനിക്ക് ആവശ്യമായിട്ട് വരും. കണ്ണെഴുതാലോ, ഒരു കണ്ണാടീന്റെ കുറവുണ്ട്. ഒരു കണ്ണാടി ഞാൻ വാങ്ങി, ഇതിന്റെ കൂടെ തന്നെ ഒരു കണ്ണാടി കിട്ടിയിരുന്നു, അത് കുഞ്ഞു പൊട്ടിച്ച്. അപ്പം അതവിടെ നിൽക്കട്ടെ. പിന്നെ പറയുന്നത് ഫൗണ്ടേഷൻ ഇതുണ്ടോ, ഇതാ ഇതൊക്കെയാണ്, ഇതാണ് ഫൗണ്ടേഷന്. തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഇതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. ഇതൊന്നും ഇത് നോക്കിയിട്ട് തന്നെ അല്ല, എത്ര കട്ട പിടിച്ചിരിക്കുന്നത്. ഓ, ഇത് ഈ സാധനം ഇതൊക്കെ എന്തിനാന്ന് എനിക്കറിയില്ല, ഇതൊക്കെ ഇടാൻ പേടിയാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ വെച്ച്. പിന്നെ എന്തിനാണ് ഓർഡർ ചെയ്തതെന്ന് വിചാരിക്കും, ചുമ്മാ ഒരു രസത്തിന് വേണ്ടി ഓർഡർ ചെയ്തതാണ്. ഇനി എപ്പോഴെങ്കിലും നമുക്ക് റീലൊക്കെ ചെയ്യാൻ ആരുടെങ്കിലൊക്കെ ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യാൻ യൂസ് ആയാലോ വിചാരിച്ചു. അപ്പം വേഗം ഇട്ടിട്ട് അപ്പം തന്നെ അങ്ങ് വാഷ് ചെയ്ത് കളയാലോ, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ വിചാരിച്ചു. പിന്നെ ദേ മസ്കാര മസ്കാര ഇത് പിന്നെ കുഴപ്പമില്ല, ഇത് നമുക്ക് കണ്ണിലൊക്കെ ഉപയോഗിക്കാം, അതെനിക്ക് ഉപയോഗിക്കാൻ അറിയാം. പിന്നെ ലിപ് ലൈനർ, പിന്നെ ദേ കൺപീലി ഇല്ലാത്തവർക്ക് കൺപീലി, അതിന് വേണ്ടി ഒരു പശയും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അതുപോലെ തന്നെ ഉണ്ട്, ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, ഒന്നും എടുത്തിട്ടില്ല, അതങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ, ദേ കേട്ടോ. പക്ഷെ നല്ല വലിയ ഇതൊന്നുമില്ല, എല്ലാം ഏകദേശം ഒരുപോലത്തെ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇട്ട് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും എല്ലാം ഏകദേശം ഒരുപോലത്തെ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ എടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിങ്ങനെ താഴത്തെ കൂടെ ഇങ്ങനെ വെച്ചെടുക്കാം. നമുക്കൊരു പെൻസിലില്ലേ പണ്ട് ഇങ്ങനെ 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 ഇടുന്നത് അതുപോലത്തെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതേ കുഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് യൂസ്ഫുള്ളാണ്. അതായത് സിന്ദൂരം വെക്കാം, അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക് അതെനിക്ക് യൂസാണ് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതും ഐഷാഡോ ആണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ അതിൽ നിന്ന് കിട്ടിയൊരു സംഭവം എന്ന് പറയുന്നത് ഇതാ, ഇതിന് ഒരുമാതിരി വൃത്തിയുടെ സ്മെല്ലാണ്. ഇതൊരു കളറുണ്ട് കേട്ടോ, ഇതൊരു ലിപ് ബാമാണ്. പക്ഷെ എന്താ പറയുന്നത്, ഒരു ലൈറ്റ് പിങ്ക് കളറുണ്ട് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. സ്മെല്ല് രസമല്ലെങ്കിലും കളറ് കാണാനൊക്കെ ഭംഗിയുണ്ട്. പിന്നെ ഇതേ ഇത് നമ്മളെ പെൻസിൽ ലിക്വിഡ് ഐലൈനറാണ്. എനിക്ക് സംഭവം ഇത് ഇതും കൊണ്ട് കണ്ണെഴുതാൻ അറിയില്ല കേട്ടോ. എനിക്ക് നമ്മുടെ മറ്റേ തന്നെ പറ്റുള്ളൂ. എനിക്കിത് ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ എനിക്ക് അതൊന്ന് കിട്ടിയെന്ന് പറഞ്ഞതാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ എവിടെ വെക്കാം. ഓക്കെ, അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. എനിക്ക് ഫൗണ്ടേഷനും കോമ്പാക്ട് പൗഡറും ഒന്നും വേണ്ട. ഞാൻ യൂസ് ചെയ്യുന്നത് ഇതേ നമ്മുടെ മുഖം നന്നായി കഴുകി വന്നിട്ട് നമ്മൾ ഏതാണ് പൗഡർ, ഇത് യാഡ്ലീൻ്റെ നല്ലൊരു പൗഡറുണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ചുമ്മാ ഒരു കൊതി എന്താ ഇത് കുറേ ആയില്ല നമ്മൾ ഒരുങ്ങിയിട്ടൊക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പൗഡർ എടുത്തു. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ എന്തൊക്കെയോ കിട്ടിയിരുന്നല്ലോ. ഒരു കണ്ണാടി ഉണ്ടായിരുന്നു, അത് നമ്മുടെ കുഞ്ഞ് ഈ പറയുന്ന പോലെ പൊട്ടിച്ചു. പിന്നെ ക്രീമൊന്നും ഞാൻ ഇപ്പോഴും ഇടാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ക്രീമൊന്നും ഞാൻ ഇടാൻ തുടങ്ങിയിട്ടില്ല. പിന്നെ എനിക്ക് ഒന്നാമത് ഈ സൺസ്ക്രീനൊക്കെ ഏതാണ് യൂസ് ചെയ്യേണ്ടത്, നമ്മുടെ സ്കിൻ ടോൺ സ്കിൻ ടൈപ്പ് ഏതാണ്, അതൊന്നും എനിക്കറിയില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ നിൻ്റെ സ്കിൻ ടൈപ്പ് ഇന്നതാണ്, ഇങ്ങനത്തെയൊക്കെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. പിന്നെ എല്ലാവരും ഞാൻ ഇതിന് മുമ്പൊക്കെ മേക്കപ്പ് വീഡിയോ ഇടുമ്പോഴൊക്കെ എന്നോട് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഇടുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് ചേച്ചി സൺസ്ക്രീൻ തേക്കണം, സൺസ്ക്രീൻ തേക്കാണ്ട് പുറത്ത് പോകരുത്, സ്കിന്നൊക്കെ ഡാമേജ് ആയി പോകും. അപ്പം നിങ്ങൾ എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന നല്ല സൺസ്ക്രീനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്കതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല ഗൈസ്. അപ്പോൾ കണ്ണെഴുതാം ഇനി നമുക്ക്. പിന്നെ ദേ ഈ ഒരു സംഭവം അതൊന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് യൂസ്ഫുള്ളാണ്, ഇത് ഞാൻ ഉപയോഗിക്കാറുണ്ട്, കുഴപ്പമില്ല. കണ്ണിലൊക്കെ പിന്നെ പിന്നെ നമുക്ക് ഓരോന്നൊക്കെ വാരി തേക്കാം, പക്ഷേ നമ്മുടെ മുഖത്ത് മുഴുവനായി തേച്ച പണി വെള്ളം. അപ്പോൾ അത് കണ്ണെഴുതി കൊടുക്കണം കേട്ടോ. ഇത് കുഴപ്പമില്ല കൺമഷി.
പിന്നെ ഇന്നലെ നമ്മൾ ഓൾറെഡി സീരിയസിന് വേണ്ടിയിട്ട് ഞാൻ കണ്ണെഴുതിയോണ്ട് ആ ഒരു കറുപ്പ് കണ്ണിലിരിക്കുന്നുണ്ട്. കുളിച്ചതാണ്, പക്ഷെ എന്നാലും അത് പോയിട്ടില്ല മര്യാദയ്ക്ക്. പിന്നെന്താണ്, പിന്നെ നമുക്ക് ഈ I shadow അല്ലേ, ഇത് ഇതിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമുണ്ട് കണ്ടോ. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇതൊക്കെ കിട്ടിയപ്പോൾ പൊട്ടൻ്റെ കയ്യിൽ പൂമാല കിട്ടിയൊരവസ്ഥയായിരുന്നു. ഇത് എന്ത് ചെയ്യണം ഏത് ചെയ്യണം അറിയാണ്ട്. എങ്ങനെ പോയാലും ഞാനിടുന്നൊരു കളർ എന്ന് പറയുന്നത് പിങ്ക് ആയിരിക്കും. അത് പത്താം ക്ലാസ്സിന്നേ ഇടും കേട്ടോ. പത്താം ക്ലാസ്സിന്നേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ കാണിക്കാം, പിന്നെ കാണുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ നമുക്കിത് കണ്ണിലിട്ട് കൊടുക്കാം. അയ്യോ തിരിഞ്ഞു പോയി, ബ്രഷ് തിരിഞ്ഞു. ഒരു ചെറിയ കളർ മതി കേട്ടോ, വലുതായിട്ടൊന്നും വേണ്ട. ഇവിടെ അമ്മയും മക്കളൊന്നുമില്ല, അവരൊക്കെ താഴെ പോയി. ആ ഒരു ടൈമിലാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. തിരിച്ചു വരുമ്പോൾ അവർ വിചാരിക്കും ഇവിടെ എന്തായിരുന്നു എന്ന്. ചുമ്മാ സമയം പോണ്ടേ. പിന്നെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നമ്മൾ എനിക്കൊരു പ്രൊമോഷനായിട്ട് കിട്ടിയതാണ് കേട്ടോ, ഞാൻ വാങ്ങിയതല്ല, എനിക്കൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു ഡ്രസ്സാണിത്. ഒരു ഷാളും ഒരു പാൻറ്റും വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ പിക്ചർ വേണമെങ്കിൽ ഫുൾ ലുക്ക് ഞാൻ ഇതിന് മുമ്പ് ഇതിട്ടിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇതിനെ കൊടുത്ത് കൊടുക്കാം. കണ്ണിത് ലൈറ്റായിട്ടൊന്ന് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ കണ്ണെഴുതണം. കണ്ണെഴുതൽ എനിക്ക് കുറച്ച് റിസ്ക്, ക്യാമറ നോക്കിയിട്ടാണെങ്കിലും അല്ലെങ്കിലൊക്കെ റിസ്ക്കാണ്. ഇത് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ഇടണം. കണ്ണ് ഞാൻ ലാസ്റ്റ് എഴുതാം, അതെനിക്ക് കുറച്ച് ടൈം എടുക്കും. ഇതിൻ്റെ ഒരു കളർ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം കുറച്ച് ഡ്രൈ ആണ് ഈ സംഭവം. കളറ് ഒരു ലൈറ്റ് പിങ്ക് വരും. ലിപ്സ്റ്റിക് അല്ല, ലിപ് ബാം ആണ്. പക്ഷെ ചില ലിപ് ബാമിന് കളർ ഉണ്ടാവുമല്ലോ. കണ്ടോ? അയ്യോ ഞാൻ കണ്ണാടി നോക്കിയിട്ടുണ്ട്. സംഭവം പുറത്തൊന്നും പോകുമ്പോൾ ഇടാൻ പറ്റില്ല കേട്ടോ. എന്തായത് പറഞ്ഞാൽ ഭയങ്കര ഒരു ഡ്രൈ പോലെ, ഭയങ്കര dry lipstick. Lip balm lip balm എന്ന് പറഞ്ഞാൽ കുറച്ച് നമുക്ക് എന്താ പറയുന്നത്, അധികം ഡ്രൈ ഇല്ലാത്തൊരു ടൈപ്പല്ലേ ഉണ്ടാവുക. ഇത് ഭയങ്കര ഡ്രൈ ആയി തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷെ അതേ ഒരു കളറുണ്ട് കണ്ടോ, കണ്ടോ കളറുണ്ട്, ചെറിയൊരു കളർ. അപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇടാറുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് എനിക്ക് കണ്ണെഴുതണം. കണ്ണെഴുതാനും പൊട്ട് വെക്കാനുള്ളല്ലേ. പൊട്ടിപ്പോൾ ഏതാ വെക്കുക ഗൈസ്? പൊട്ട് എന്തെങ്കിലും ഉണ്ട്. വലിയ വലിയ പൊട്ടാണ്, റെഡ് പൊട്ടൊക്കെ വലിയ പൊട്ടാണുള്ളത്. ചെറിയ പൊട്ടുണ്ടോ നമുക്ക് തപ്പി നോക്കാം.
റെഡല്ല, ഒരു മെറൂണാണ് കിട്ടിയത് കേട്ടോ. മെറൂൺ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, കണ്ണെഴുതിയിട്ടില്ലല്ലോ. പിന്നെ ഈ ഒരു കമ്മലുണ്ടോ? കമ്മലൊക്കെ ഏകദേശം എൻ്റെ കയ്യിൽ എത്ര കമ്മലുണ്ടെങ്കിലും എല്ലായെണ്ണത്തിൻ്റെ ഓരോന്ന് മിസ്സായിരിക്കും. അതെങ്ങനെയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ദേ ഇതെനിക്ക് ഏട്ടൻ വാങ്ങിക്കണം കേട്ടോ, രസമുണ്ട്. അപ്പോൾ കമ്മലിട്ടെടുക്കാം. ഇതെന്തായാലും ഫുൾ ലുക്ക് ഞാൻ എനിക്ക് പുറത്ത് പോയി കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിട്ടിട്ട് ഈ ചുരിദാറിൻ്റെ ഒരു ലുക്ക് കിട്ടണമെങ്കിൽ ഇതിട്ടിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കണ്ണും മുകളിൽ എഴുതണം, ഒരു മാല ഇട്ട് കൊടുക്കണം, മുടി സെറ്റാക്കണം. ഇതൊക്കെ തന്നെയുള്ള എൻ്റെ മേക്കപ്പ്. അപ്പം ഞാൻ പറഞ്ഞ കാര്യം എല്ലാവരും മറക്കാതെ ഇരിക്കുക, കാരണം എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടെ ഷെയർ ചെയ്യണം. എനിക്കെല്ലാം അറിയുന്ന ആളൊന്നല്ല. അപ്പം നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യാം. പിന്നെ എൻ്റെ മെയിനായിട്ടുള്ള ലിപ്സ്റ്റിക് തന്നെ ഇതാണ്. ഞാൻ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് വാങ്ങിയ ലിപ്സ്റ്റിക്കാണിത്. പക്ഷെ ഇത് കണ്ടിട്ട് ഞാൻ ഇട്ടിട്ട് കുറേ പേര് ഇതിൻ്റെ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. എനിക്കപ്പം ഇതിൻ്റെ എന്താണ് ഇതെത്ര കോടുന്നു എന്തോ ചോദിക്കുമല്ലോ, ഇത് ഇതെത്രയെന്ന് പറഞ്ഞിട്ട് എനിക്കിത് സംഭവം പറഞ്ഞു കൊടുക്കാറില്ല. പിന്നെ എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ട് ഉണ്ടോ, ഡി എൽ സി ഒ ഇരുപത്തഞ്ച്. നല്ല ഷെയ്ഡാട്ടോ, അടിപൊളി ഷെയ്ഡാണ്, നല്ല സ്മെല്ലുമാണ്. അതിട്ട വേറെ ഇതിൻ്റെ മുകളിലിട്ടപ്പോൾ ചിലപ്പോൾ പണി വാളും. ഇതിട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അയ്യോ, ഇത് രണ്ടും കൂടെ ഇട്ടാ വേറെ ഏതോ കളറായി. ക്യാമറയിൽ നോക്കിയിട്ടേ ഈ മേക്കപ്പ് വീഡിയോ ചെയ്യുന്നതൊക്കെ ഭയങ്കര റിസ്ക് കേട്ടോ. അപ്പോൾ കണ്ടോ, ആ റോസ് കളർ പോയപ്പോൾ തന്നെ എന്തൊരു വൃത്തിയായി. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ലിപ്സ്റ്റിക് ആയിരുന്നു കേട്ടോ. അന്ന് ആ ഇരുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങുമ്പോൾ അയ്യോ ഇരുന്നൂറ് രൂപയുടെ ലിപ്സ്റ്റിക്കോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പിന്നെ അത് ഇട്ട് വന്ന് എല്ലാവരും അതിനെക്കുറിച്ചൊക്കെ നല്ല ഇഷ്ടപ്പെട്ടും ലിപ്സ്റ്റിക് ഏതാന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കൊരു സമാധാനമായി, ആ കൊള്ളാം. പിന്നെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ട് ഇടുമ്പോൾ നമുക്ക് മുടി കെട്ടാം. പിന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ മുടി ചേച്ചി റെസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പം ഇന്ന് തല നനച്ചിട്ടില്ല കേട്ടോ, അതാണ് കുളിച്ച പോലെ തോന്നുന്നത്. തല നനച്ചിട്ടില്ല, കാരണം നമുക്ക് ഇന്നലെയൊക്കെ ചെറുതായിട്ട് എന്താ പറയുന്നത് ഇവിടുത്തെ ചൂടാണ്, തല നനച്ചിട്ട് ശരിയല്ല. പക്ഷേ എനിക്ക് ജലദോഷം പോലെ ശ്വാസം മുട്ട് പോലെയൊക്കെ വരുന്നുണ്ട്. അപ്പം എനിക്ക് അധികം എണ്ണ ഇട്ട് ഞാൻ ഇന്നലെ അല്ല ഞാൻ എണ്ണ ഇട്ട് തല കഴുകിയിരുന്നു, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ചെറിയൊരു ജലദോഷം പോലെയും, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവും, ജലദോഷം പോലെ അതുപോലെ തന്നെ ശ്വാസം മുട്ടിനൊക്കെ ഒരു ഇതുപോലെ തോന്നി. അപ്പം ഞാൻ ഇന്ന് തല നനച്ചില്ല, വേഗം മേല് മാത്രം നനച്ചു. അപ്പോൾ ഹെയറിൽ എന്താ ഇപ്പം ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹെയറിൽ ആക്ച്വലി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, സാധാരണ തേക്കുന്ന പോലെ തന്നെ ആഴ്ചയിൽ രണ്ട് തവണ എണ്ണ തേക്കുന്നു, പിന്നെ ഷാമ്പു യൂസ് ചെയ്യാറില്ല. പിന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഹെയർ നല്ലോണം, അയ്യോ കണ്ണെഴുതിയില്ല, ഹെയർ നല്ലോണം വളർന്നല്ലോ എന്നൊക്കെ പറഞ്ഞത്. അന്ന് നമ്മൾ ഷാമ്പു ചെയ്തിരുന്നു, ഷാമ്പു ചെയ്യുമ്പോൾ ഒന്നും കൂടെ മുടി അങ്ങ് ഇതാവുമല്ലോ. പിന്നെ എൻ്റെ നാത്തൂൻ ഡ്രയർ വെച്ചിട്ട് മുടിയൊക്കെ ഒന്ന് ഉണക്കി തന്ന് ഒന്ന് ചെയ്യും. സ്ട്രൈറ്റ് ഒന്നും ചെയ്തിട്ടില്ല, കുറച്ച് കൂടുതൽ സ്ട്രൈറ്റ് ചെയ്തു, സ്ട്രൈറ്റ് ചെയ്തിട്ടില്ല, ഡ്രയർ വെച്ചിട്ടൊന്ന് ഉണക്കി തന്നപ്പോൾ മുടിയൊന്ന് നല്ല വൃത്തിയായി, അത്രേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മുടിയിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അപ്പം ഞാൻ ഇത് എഴുതാൻ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ കണ്ണാടി ഉണ്ട്, അത് നോക്കി എഴുതണമെങ്കിൽ എഴുതാം.
അപ്പോൾ ഞാൻ നോക്കിക്കോട്ടെ, എനിക്ക് ക്യാമറ വീട് കണ്ണെഴുതിയാൽ ഒട്ടും സെറ്റാവില്ല. അപ്പോൾ ഞാൻ കണ്ണും കൂടെ എഴുതി കൊടുക്കട്ടെ. കണ്ണൊക്കെ ഒന്ന് ലൈറ്റായിട്ട് എഴുതിയിട്ടുള്ളൂ കേട്ടോ, ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഐലൈനറായി ഫുൾ കരിയായിട്ടുണ്ട്. പിന്നെ മസ്കാര, ഞാൻ പിന്നെ ആ മസ്കാര യൂസ് ചെയ്ത ഈ നമ്മൾ കണ്ണ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനിത് പീലിയൊക്കെ ഇതും കൊണ്ട് തന്നെ നമ്മളിങ്ങനെ പൊന്തിച്ചെടുക്കുക ചെയ്യുക. ഈ ബ്രഷ് കൊണ്ട് തന്നെ നമുക്ക് മസ്കാരേൻ്റെ ആവശ്യമില്ല, നമുക്ക് ഐലൈനർ തന്നെ ഉണ്ടെങ്കിൽ എല്ലാം സെറ്റ്. കാണുന്നുണ്ടോ? പിന്നെ നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ മിസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ, നമ്മളിതിൻ്റെ ഇടയിൽ ഭയങ്കര ഒരു ലാഗ് വന്നല്ലോ, അതായത് വീഡിയോ ഒന്നും ഇടാണ്ടും ഒക്കെ. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇപ്പോൾ ഓക്കെ ആണല്ലോ, എനിക്ക് പിന്നെ റെസ്റ്റ് ടൈമാണ്, അതായത് എനിക്ക് ജോലികളൊന്നുമില്ല, പിന്നെ അമ്മയുണ്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ. അപ്പോൾ എനിക്ക് പറ്റുന്ന ടൈമൊക്കെ ഞാൻ വീഡിയോ ഓരോന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, അതും കഴിഞ്ഞു. ഇനി നമുക്ക് മാലയിടണം, മുടി സെറ്റാക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അതായത് തല നനച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചന്ദനം ചന്ദനം തൊടാൻ പറ്റില്ല, തല നനച്ചില്ലല്ലോ. നമുക്ക് ചന്ദനത്തിന് പകരം പൗഡർ പൗഡർ യൂസ് പൗഡർ ഇട്ടിട്ട് നമുക്ക് വെറുതെ ഒരു കുറി വരയ്ക്കാം. കുറിയും കൂടെ വരുമ്പോഴൊരു ഭംഗി. ഓക്കെ, അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഫുൾ പിക്ക് ഞാൻ ഇട്ടുതരാം. അപ്പം ഞാൻ മുടിയും കൂടെ കെട്ടിട്ട് വേഗം വരാം. ഇതേ മുടിയെല്ലാം കെട്ടി സെറ്റാക്കി ഇതേ ഒരു മാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിൽ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിരുന്നു വേഗം കളറ് പോകുന്നൊക്കെ. സംഭവം ചിലതിൻ്റെയൊക്കെ പെട്ടെന്ന് കളറ് പോയിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല, ഇവിടെയൊന്നും കളറ് പോയിട്ടില്ല. നമ്മുടെ ആ എന്താണ് കുളത്തില്ല, അവിടെ കളറ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം മുടി വെറുതെ ചുമ്മാ ഇങ്ങനെ പിരിച്ചിട്ട് ഇവിടെ ഒരു സ്ലൈഡ് വെച്ചു, ഇതും അതേപോലെ പിരിച്ച് ഇവിടെ സ്ലൈഡ് വെച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ദേ ഒരു വാച്ച്, എവിടെയും പോകുന്നില്ല അതുകൊണ്ട് കെട്ടേണ്ട ആവശ്യമില്ലല്ലേ. അപ്പോൾ വാച്ച് ഇതൊക്കെ എൻ്റെ അനിയൻ കൊടുത്തു വിട്ടതായിരുന്നു കേട്ടോ. അവൻ ഗൾഫിൽ നിന്ന് കൊടുത്തിട്ടാണ്. കുറേ പട്ടയൊക്കെ ഉണ്ട് ഇതിന്. ഇതൊരെണ്ണമാണ്. ചാർജ് തീർന്നെടുക്കാം, ഞാനത് ചാർജ് ചെയ്തിട്ടില്ല. പിന്നെ അപ്പം വേറെ വെറൈറ്റി ആയിട്ടുള്ള വേറെ കളർ ചേഞ്ച് ആയ പട്ടകളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. സ്ട്രാപ്പ് ഉണ്ട് വേറെ. അപ്പം എന്താണ് ഇതിപ്പോൾ കെട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ഷോൾ. അപ്പോൾ എനിക്കിത് നല്ല ഇഷ്ടമായിട്ട് ഈ ഡ്രസ്സ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കിട്ടിയ ഡ്രസ്സാണ്. ഷോൾ വന്നിട്ട് ഇതാണ്. ഷോൾ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം. ഇതാണ് ഇതിൻ്റെ ഷോൾ വന്നിട്ട് കേട്ടോ.
എങ്ങനെ വേണമെങ്കിൽ ഇടാം നമുക്ക്. അപ്പോൾ ഇത് പ്രൊമോഷനായിട്ട് കിട്ടിയതാണ്. നല്ല ഡ്രസ്സ്, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മേക്കപ്പ് വീഡിയോ. ചുമ്മാ ഒരുങ്ങാനൊരു മോഹം, അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്യുക. പുതിയൊരു വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് വ്ളോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും സീരീസിൻ്റെ കൂടെ തന്നെ. പിന്നെ സീരീസ് കുറച്ച് പേര് ലാഗ് ആവുന്നുണ്ട്, ഇപ്പോൾ തന്നെ ബോറിംഗ് ആവുന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ക്ഷമയോടെ പാർട്ട് കാണുക. ഈ പാർട്ട് കണ്ടാലേ അടുത്ത പാർട്ടിൽ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരു പാർട്ട് കണ്ടുതന്നെ മൊത്തം വിലയിരുത്തരുത്. എല്ലാവരും കുറച്ച് ക്ഷമ പാലിച്ചിട്ട് എല്ലാ പാർട്ടും കാണാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye, see you. അപ്പോൾ പിന്നെ ഞാൻ ഈ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഇടാം. അതുപോലെ തന്നെ വീഡിയോ വീഡിയോ എടുത്തില്ല, ഫോട്ടോ ഉള്ളൂ കേട്ടോ. അപ്പം ഇപ്പം എടുക്കുന്നതല്ല, ഇതിന് മുമ്പ് ഞാൻ ഇതിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ടാറ്റാ.